പത്തനംതിട്ട കോന്നിയിൽ ഇക്കഴിഞ്ഞ ദിവസം ഇരുപത്തിരണ്ടുകാരി ആര്യകൃഷ്ണ ഭർത്തൃ വീട്ടിൽ ജീവനൊടുക്കിയ ഒരു സംഭവം പുറത്തു വന്നിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ നിർണായകമായതും ഞെട്ടിക്കുന്നതുമായ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ആര്യയുടെ മരണത്തിന് കാരണം ഭർത്താവ് അരുവാപ്പുലം ഊട്ടുപാറ കുളമാങ്കൂട്ടത്തിൽ ആശിഷ് എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. ഭർത്താവിന്റെ നിരന്തരമായ ഉപദ്രവം സഹിക്കാൻ കഴിയാതെയാണ് മകൾ ആത്മഹത്യ ചെയ്തെന്നാണ് ആര്യയുടെ പിതാവ് അനിൽകുമാർ പോലീസിന് മൊഴി നൽകുന്നത്. സംഭവത്തിൽ ഗാർഹിക പീഡനവും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഭർത്താവ് ആശിഷിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ആശിഷ് നാല് സ്ഥാപനങ്ങളിൽ നിന്ന് ആര്യയെ കൊണ്ട് വായ്പ എടുത്തിരുന്നു. അതായത് പുതിയ കാറെടുക്കാൻ വായ്പയ്ക്ക് ആര്യയുടെ വീടിന്റെ കരമടച്ച രസീത് ആവശ്യപ്പെട്ട് ഇയാൾ നിരന്തരം ആര്യയെ സമ്മർദ്ദത്തിലാക്കിയെന്നാണ് വിവരങ്ങൾ. എന്നാൽ ആര്യ ഇത് നൽകിയില്ല. ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസവും പുതിയ കാറ് വാങ്ങാനുള്ള വായ്പയുടെ കാര്യം തിരക്കാനായി പത്തനംതിട്ടയിൽ പോയ സമയവും വാക്കുതർക്കമുണ്ടായി. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ മാതാപിതാക്കളുമായി ലോൺ തരപ്പെടുത്താനായി പോയ ആശിഷ് തിരികെ എത്തുന്ന സമയത്താണ് ആര്യയെ മരണപ്പെട്ട നിലയിൽ കാണുന്നത്. അതിനു മുമ്പ് ആര്യ അരമണിക്കൂറോളം തന്റെ അമ്മയുമായി സംസാരിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. അമ്മ ആവശ്യപ്പെട്ടിട്ടും ആശിഷിനെതിരെ ആര്യ പരാതി നൽകിയിട്ടില്ല. എന്നാൽ ആശിഷ് ജോലിക്ക് പോകാറില്ലെന്നും അമിത മദ്യപാനം ഉണ്ടായിരുന്നതായിട്ടും വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് വട്ടക്കാവ് കല്ലിടുക്കിൽ ആര്യാലയത്തിൽ അനിൽകുമാറിന്റെയും ശകുന്തളയുടെ മകൾ ആര്യകൃഷ്ണയെ പയ്യന്നാമണ്ണിലെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആര്യയുടെ മരണത്തിന് പിന്നിൽ ആശിഷിന്റെ പ്രേരണ എന്ന് വ്യക്തമായതോടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആശിഷിന്റെ വീട്ടുകാരുടെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. മൂന്ന് വർഷം മുമ്പാണ് ആര്യയും ആശിഷും തമ്മിൽ വിവാഹിതരാകുന്നത്. ഇവർക്ക് ഒന്നര വയസ്സുള്ള കുട്ടിയുണ്ട്. സ്ത്രീധന ഗാർഹിക പീഡനം തന്നെയാണ് ഈ സംഭവത്തിൽ വില്ലനാകുന്നത്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ ക്രിമിനൽ കുറ്റം തന്നെയാണ്. സ്ത്രീധന പീഡന മരണങ്ങളും കേസുകളുമൊക്കെ നാൾക്കുനാൾ കൂടി വരുന്ന സാഹചര്യത്തിൽ സ്ത്രീധന നിരോധന ദിനാചരണത്തിനും പ്രസക്തി ഏറുകയാണ്. അതായത് അഞ്ചു വർഷം കൊണ്ട് കേരളം സ്ത്രീധന മുക്തമാകുമെന്ന പ്രഖ്യാപനമൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായി. പ്രഖ്യാപനം വന്ന് നാലാം വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ആയപ്പോഴേക്കും ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നവയാണ്. വിസ്മയ ഉത്ര, മോർഫിയ പർവീണ, അങ്ങനെ മറ്റനേകം പേരുകൾ അവിടെ തിങ്ങി നിറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് ഗാർഹിക പീഡന കേസുകൾ ഉണ്ടായിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് കേസുകളായി മാറുകയും ചെയ്തു. അതായത് നാം എല്ലാ കൊല്ലവും മടികൂടാതെ എടുക്കുന്ന സ്ത്രീധന നിരോധന പ്രതിജ്ഞയും വെറുതെ എന്ന് തന്നെയാണ് ഈ കാലയളവിലുള്ള സ്ത്രീധന മരണങ്ങളുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏഴ് വർഷ കാലയളവിൽ സംസ്ഥാനത്ത് നൂറ്റി അൻപത്തി ആറ് സ്ത്രീകളാണ് സ്ത്രീധന പീഡനത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. അതായത് നിലവിൽ കണക്കുകളിലൂടെയും ആത്മപരിശോധനയ്ക്ക് സർക്കാർ പൊതുസമൂഹം തന്നെ തയ്യാറാകേണ്ടതുണ്ട്. നമ്മുടെ പെൺകുട്ടികൾ നിലവിളികളായി അവസാനിക്കാതിരിക്കാനും പ്രതിജ്ഞയിൽ ഒതുങ്ങാതിരിക്കാനും നിലവിൽ സ്ത്രീധനം എന്ന് പറയുന്ന വില്ലനെ തുടച്ചു നീക്കിയേ മതിയാകൂ. News desk Karma News.